മരണശേഷം സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല എന്നും സൂക്ഷ്മ ശരീരത്തിൻ്റെ ബാ ബ്രാക്കറ്റിൽ ജീവൻ എഴുതിയിട്ടുണ്ട്, തെറ്റാണ്. സൂക്ഷ്മ ശരീരം ജീവനല്ല, ജീവൻ്റെ ഉപാധി മാത്രമാണ് സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ അനുഭവങ്ങൾ ഉണ്ടാകും എന്നും സ്വാമി ഒരു യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടെ യൂട്യൂബ് വീഡിയോ എന്നൊന്ന് ഇല്ല, മറിച്ച് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ചെയ്യുന്ന പ്രഭാഷണങ്ങൾ ആശ്രമബന്ധുക്കളായിട്ടുള്ള ചിലർ മുറിച്ചും ഒക്കെ കഷ്ണങ്ങളാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അവിടെ യൂട്യൂബിൽ വീഡിയോ ഇല്ല. മറ്റ് സ്ഥലങ്ങളിൽ ചെയ്ത പ്രഭാഷണങ്ങൾ അതിലേക്ക് കൂടുതൽ പേർക്ക് അത് ശ്രവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്നുള്ളൊരു സദ്ബുദ്ധി കൊണ്ട് അതിൽ പങ്കുവെക്കുന്നതാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചിന്തകൾ, വ്യക്തിത്വം ഇവ നശിക്കുന്ന രോഗാവസ്ഥകളുണ്ട്. പിന്നെ എങ്ങനെ മരണശേഷം നിലനിൽക്കും? തെളിവ്, യുക്തി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കാമോ? ഇവിടെ സുഖദുഃഖാദി അനുഭവങ്ങൾ, അവയുടെ സ്മൃതികൾ, സംസ്കാരങ്ങൾ ശേഷിക്കുന്നു. മരണത്തിൽ സ്ഥൂല ശരീരമേ മരിക്കുന്നുള്ളൂ, സൂക്ഷ്മ ശരീരം മരിക്കുന്നില്ല. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി എന്ന് ഗീതാശാസ്ത്രം പറയും. എപ്രകാരമാണോ ജീർണിച്ച വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് അഭിനവങ്ങളായ വസ്ത്രങ്ങളെ മനുഷ്യൻ സ്വീകരിക്കുന്നത്, അതുപോലെ ജീർണിച്ച ദേഹങ്ങളെ ഉപേക്ഷിച്ച് നവങ്ങളായ ദേഹങ്ങളെ ദേഹി സ്വീകരിക്കുന്നു എന്ന്. അപ്പോൾ അവിടെ ദേഹിയുണ്ട്, ദേഹ താതാത്മ്യത്തോടു കൂടിയ ഭാവം അവിടെയുണ്ട്. ആ ദേഹം സൂക്ഷ്മ ശരീരമാണ്, സ്ഥൂല ശരീരം പോയി. അപ്പോൾ അഭിനവമായ സ്ഥൂല ശരീരത്തെ സ്വീകരിക്കുന്നു. ഇതാണ് ശാസ്ത്രം. കാര്യകാരണ ബന്ധം എന്നുള്ളതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ കർമ്മമാകുന്ന കാരണത്തിൽ നിന്ന് അതിൻ്റെ സംസ്കാരമാകുന്ന കാര്യമുണ്ടാവണം, സംസ്കാരത്തിൽ നിന്ന് പുനഃ കർമ്മം ഉണ്ടാകണം. അപ്പൊ കർമ്മം സംഭവിക്കുന്നെങ്കിൽ അതിന് കാരണമായിരിക്കുന്ന സംസ്കാരം ഉണ്ടായിരിക്കണം. ഇത് യുക്തിയാണ്.
പിന്നെ വേണ്ടത് അനുഭവമാണ്. അനുഭവം എന്നുള്ളത് നമ്മൾ സ്വന്തം ജീവിതം നിരീക്ഷിച്ചാൽ മതി. സ്വജീവിതം നിരീക്ഷിക്കുക. വ്യക്തിപരമായി നമുക്ക് യാതൊരു ശങ്കയും ഇല്ലാതെ പറയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രഭാഷണ വേദികളിലും വെച്ച് ചില സംശയങ്ങൾ വരുമ്പോൾ ആ സംശയങ്ങൾക്ക് മറുപടി പറയുന്ന കൂട്ടത്തിൽ ചില മന്ത്രങ്ങളൊക്കെ അങ്ങോട്ട് ചൊല്ലുക. ആ മന്ത്രം ഈ ജീവിതത്തിൽ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പം പിന്നെ തിരിച്ച് ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ സംശയമായി, ഇങ്ങനെ ഒരു മന്ത്രം ചൊല്ലിയാൽ അപ്പോൾ ഉള്ളത് തന്നെയാണോ, അല്ല ബഡായി വല്ലതും ആണോ? അപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതുണ്ടാവും. അപ്പം ഈ ജന്മത്തിൽ പഠിച്ചിട്ടില്ല എന്നുറപ്പുള്ളത് എങ്ങനെ പുറത്തു വന്നു? അപ്പോൾ ഉള്ളിൽ സ്റ്റോർ ചെയ്താണ്. ഈ ജന്മത്തിൽ പഠിച്ചില്ലെങ്കിൽ എപ്പോൾ സ്റ്റോർ ചെയ്തു? മുമ്പ്. അല്ലാണ്ട് അച്ഛൻ പഠിച്ചത് മകന് വരില്ലല്ലോ, അമ്മ പഠിച്ചത് മകന് വരില്ലല്ലോ, മകൻ പഠിച്ചതൊട്ട് അച്ഛനും വരില്ല. അപ്പം ഞാൻ എൻ്റെ മുൻ ജന്മത്തിൽ പഠിച്ചതായിരിക്കാനേ തരമുള്ളൂ എന്ന് എൻ്റെ അനുഭവവും യുക്തിയും. ഇതൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല, പല പ്രാവശ്യം അനുഭവത്തിൽ വന്നിട്ടുള്ള വിഷയമാണ്. ഇനി ഇത്രയ്ക്കൊന്നുമില്ലെങ്കിലും പലർക്കും ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ, ഓ ഇത് ഞാൻ എനിക്ക് പരിചയമുള്ളതാണല്ലോ, ഇവിടെ ഞാൻ വന്നിട്ടുണ്ടല്ലോ, പക്ഷെ അന്ന് ഇതുണ്ടായിരുന്നില്ല. ചില ആൾക്കാരെ കാണുമ്പോൾ നല്ല ആൾക്കാരാട്ടോ, വിശ്വസിക്കാൻ കൊള്ളുന്നവരാ. ചിലരെ കാണുമ്പോൾ അയ്യേ വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ, കൂടെ കൂട്ടാൻ പറ്റില്ല എന്നങ്ങ് തോന്നും. അതെന്താ അത്? ഒരനുഭവമില്ലല്ലോ, മുൻപരിചയമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ചില സംവേദനങ്ങളോടുള്ള പ്രതികരണങ്ങൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും? ഇതൊക്കെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ശേഖരിക്കപ്പെട്ടുള്ള സംസ്കാരങ്ങളെക്കുറിച്ച് സ്വയം മനസ്സിലാക്കാൻ തന്നെ സാധിക്കും. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.